ഇന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് israel എന്ന ഭീകര രാജ്യം qatar എന്ന പരമാധികാര രാജ്യത്ത് കയറി ആക്രമണം നടത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് israelിൻ്റെ ആക്രമണം തികച്ചും പരാജയമായിരുന്നു എന്നുള്ളതാണ്. അവർ ആക്രമണത്തിൽ ലക്ഷ്യമിട്ട ഖലീൽ അൽ ഹയ്യയോ അതുപോലെ ഖാലിദ് മിഷേലിനെയോ വകവരുത്തുവാൻ israelിന് കഴിഞ്ഞിട്ടില്ല എന്നു തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് രണ്ടുപേർ ഈ മരണത്തിൽ മരിച്ചു, കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഹമാസ് ഔദ്യോഗികമായി പ്രതികരിച്ചു എന്നുള്ളതാണ്. അത് ഒന്ന് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹമ്മാം അൽ ഹയ്യയും അതുപോലെ തന്നെ ഖലീൽ അൽ ഹയ്യയുടെ ഓഫീസ് സ്റ്റാഫും മാത്രമാണ് ഇതിൽ മരണപ്പെട്ടതെന്നും israel ലക്ഷ്യമിട്ട ഈ പ്രധാനപ്പെട്ട രണ്ട് ഹമാസ് നേതാക്കളെ വകവരുത്തുവാൻ israelിന് കഴിഞ്ഞിട്ടില്ല എന്നത് israelിൻ്റെ ഏറ്റവും വലിയ പരാജയമായി തന്നെ നമ്മൾ എണ്ണേണ്ടതാണ്. കാരണം നമുക്കറിയാം, israel ഇറാനിലും മറ്റുമൊക്കെ ഹമാസിന്റെ നേതാക്കളെ ഇസ്മായിൽ ഹനിയയൊക്കെ വകവരുത്തിയപ്പോൾ അവരുടെ ലക്ഷ്യം വളരെ കൃത്യവും അവരെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന രീതിയിലുള്ള ആക്രമണവുമായിരുന്നു. അവർക്കതിന് കഴിഞ്ഞിരുന്നു. പക്ഷേ മൊസാദിനെ വെച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിൽ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചുകൊണ്ട് അവർ നടത്തുന്ന ഇത്തരം ആക്രമണങ്ങളെ വിജയിപ്പിച്ചെടുക്കുക എന്ന അവരുടെ എക്കാലത്തെയും നയത്തിൽ നിന്ന് വ്യതിചലനമുണ്ടായിരിക്കുകയാണ് ഖത്തറിലെ ആക്രമണത്തോടു കൂടി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ തികച്ചും പരാജയപ്പെട്ടിരിക്കുന്നു. ഖത്തറിലെ ആക്രമണത്തിൽ അവർ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളെ വകവരുത്തുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഖലീൽ അൽ ഹയ്യയും ഖാലിദ് മിഷേലും സുരക്ഷിതരാണ് എന്ന് ഹമാസ് ഔദ്യോഗികമായി പ്രതികരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഗാസയിലെ യുദ്ധത്തിൽ ശക്തമായ തിരിച്ചടി തുടരുമെന്നും ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ കൊണ്ടൊന്നും ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടം അവസാനിപ്പിക്കുകയില്ലെന്നും ഹമാസ് വളരെ ശക്തമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. വളരെ പ്രാധാന്യത്തോടു കൂടെയാണ് ലോകമാധ്യമങ്ങളും അതുപോലെ ലോകരാജ്യങ്ങളും ഇതിനെ കാണുന്നത്. കാരണം നമുക്കറിയാം, എപ്പോഴും ലോകത്ത് തന്നെ സമാധാനത്തിൻ്റെ കാര്യത്തിൽ ലോകത്തെ ഏറ്റവും സുരക്ഷിതത്വത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യത്തിൽ എണ്ണപ്പെടുന്ന ഒരു രാഷ്ട്രമാണ് qatar എന്ന് പറയുന്നത്. അത്തരത്തിൽ പരമാധികാരമുള്ള ഒരു ഖത്തറിൽ കയറിക്കൊണ്ട് ഭീകര രാജ്യമായ israel അവരുടെ എല്ലാ അന്തർദേശീയ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഹമാസിൻ്റെ നേതാക്കളെ ലക്ഷ്യമിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഖത്തറിലേക്ക് ആക്രമണം നടത്തിയത്. തികച്ചും നമുക്കറിയാം, ഈ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലോക നേതാക്കൾ അതുപോലെ യു എൻ അടക്കമുള്ള ലോക സംഘടനകളും ഇതിനെ അപലപിച്ചു എന്നുള്ളതാണ്. ഏകദേശം ചൊവ്വാഴ്ച ഈ ആക്രമണം നടക്കുന്നത് qatar സമയം ഏകദേശം നാലു മണിയോടടുത്ത് ഖത്തറിൽ ഈ ഹമാസിൻ്റെ നേതാക്കൾ താമസിച്ചിരുന്നു എന്ന് പറയുന്ന റെസിഡൻഷ്യൽ വില്ലയിലേക്ക് israel എയർ സ്ട്രൈക്ക് വിദൂരത്ത് നിന്ന് ഒരു ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഖത്തറിൻ്റെ എയർ സ്പേസിലേക്ക് ഇസ്രയേലിൻ്റെ യുദ്ധവിമാനം കയറാതെ വിദൂരത്ത് നിന്നുകൊണ്ട് ഒരു എയർ സ്ട്രൈക്ക് മിസൈൽ പായിച്ചുകൊണ്ട് ഒരു നടത്തുകയായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ആക്രമണം വന്നത് മുതൽ ഖത്തറിന് വിവിധ രാജ്യങ്ങളുടെ നേതാക്കളും അതുപോലെ തന്നെ വിവിധ ലോക സംഘടനകളും ഖത്തറിനോട് അനുകൂലമായ പ്രതികരണം നടത്തി വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സൗദി അറേബ്യയും അതുപോലെ ഒമാനും യു എ ഇയും തുടങ്ങി മേഖലയിലുള്ള മുഴുവൻ രാജ്യങ്ങളും ഖത്തറിനൊപ്പമെന്ന് ഉടനടി തന്നെ പ്രതികരണവുമായി രംഗത്ത് വന്നു. സൗദി പറയുന്നത് qatar എന്ത് തീരുമാനമെടുത്തു കഴിഞ്ഞാലും അതിനൊപ്പമുണ്ടാകുമെന്നാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ മണിക്കൂറുകൾക്കകം തന്നെ പ്രതികരിച്ചത്. യു എ ഇയും ഇതിന് ഭീരുത്വമെന്ന് വിശേഷിപ്പിച്ചു. qatar തന്നെയും ഇതൊരു ഭീരുത്വമാണ്, ഇത്തരത്തിലുള്ള അന്തർദേശീയ നിയമങ്ങളെ കാറ്റിൽ പറത്തിയുള്ള ആക്രമണം വെച്ചു പൊറുപ്പിക്കില്ലെന്നും ഖത്തറിന്റെ പ്രതിനിധി പ്രതികരിച്ചു എന്നുള്ളതാണ്. ഒമാൻ പ്രതികരിച്ചു, അതുപോലെ ലബനാൻ പ്രസിഡന്റ്, സിറിയ, അങ്ങനെ തുടങ്ങി തുർക്കി പറയുന്നത് ഇത് ഒരു സ്റ്റേറ്റിന്റെ ഭീകരവാദമാണെന്നും ഇതൊരു ഭീകരവാദ ആക്രമണമായി കാണേണ്ടതുണ്ടെന്നുമാണ് തുർക്കി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. നമുക്കറിയാം, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോകളിൽ ഈ israel എന്ന് പറയുന്ന രാജ്യം ഒരു ഭീകരവാദ രാജ്യമാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി ഭീകരവാദിയായ പ്രധാനമന്ത്രിയാണെന്നും ഞാൻ വിശേഷിപ്പിക്കാറുണ്ട്. ഓരോ കാലം കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴും ഇതൊരു തീവ്രവാദ രാഷ്ട്രമാണെന്നും തീവ്രവാദ ഭരണാധികാരിയാണെന്നും തെളിയിക്കുന്ന രീതിയിലാണ് ഇസ്രയേലിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. നമുക്കറിയാം, ഇത്തരത്തിൽ യു എൻ അംഗീകരിച്ച പരമാധികാരമുള്ള ഒരു രാജ്യത്ത് കയറി നിയമങ്ങൾ എപ്പോഴും ഇസ്രയേലിന് അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുവാൻ വേണ്ടിയുള്ളതാണ് എന്ന കാഴ്ചപ്പാടുള്ള ഒരു രാജ്യമാണ് israel. അങ്ങനെ എല്ലാ അന്തർദേശീയ നിയമങ്ങളെയും ഒരു സ്വതന്ത്ര രാജ്യത്തെ ലംഘിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര രാജ്യത്ത് കയറി ആക്രമണം നടത്തുകയാണ് ഈ israel ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ ഖത്തറിനെ israel ആക്രമിച്ചു എന്ന് പറയുമ്പോൾ ഇതിന് വലിയ ഒരു മാനങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. കാരണം israel അമേരിക്കയുടെ ഏറ്റവും വലിയ നാറ്റോ ഇതര കൂട്ടാളിയാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അമേരിക്കയും doha യും തമ്മിൽ നാറ്റോ ഇതര സഖ്യരാജ്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും മുൻപന്തിയിൽ വരുന്ന ലിസ്റ്റിൽ വരുന്ന ഒരു രാജ്യവും കൂടിയാണ് doha എന്ന് പറയുന്നത്. അങ്ങനെ അമേരിക്കയുടെ കൂട്ടുരാജ്യമായ അലൈസിൽപ്പെട്ട israel അമേരിക്കയുടെ മറ്റൊരു കൂട്ടുരാജ്യമായ സഖ്യരാജ്യമായ doha യെ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അമേരിക്ക ഈ വിഷയത്തിൽ എന്തു പ്രതികരണം നടത്തുമെന്ന് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ അറിവോടുകൂടെ തന്നെയാണ് വൈറ്റ് ഹൗസിനെ ഇത് അറിയിച്ചിരുന്നു എന്ന് വൈറ്റ് ഹൗസിലെ ഒരു ഒരു സെനറ്റർ, ഒരു അമേരിക്കൻ സെനറ്റർ, പേര് വെളിപ്പെടുത്താത്ത ഒരു സെനറ്റർ അന്ന് ഒരു ഫ്രാൻസ് ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായുള്ള ഒരു ഔദ്യോഗിക വിദേശയാത്ര നടത്തിയിരിക്കുന്നത് വത്തിക്കാനിൽ ഒഴികെ ഒരു ഔദ്യോഗിക വിദേശയാത്ര നടത്തിയിരിക്കുന്നത് സൗദി അറേബ്യയിലേക്കും അതുപോലെ doha യിലേക്കും യു എ ഇയിലേക്കുമായിരുന്നു എന്നുള്ളതാണ്. മിഡിൽ ഈസ്റ്റിലെ ഈ മാസങ്ങൾക്ക് മുമ്പാണ്, ഏകദേശം ഒന്നര മാസങ്ങൾക്ക് മുമ്പായിരിക്കും ഒരുപക്ഷെ ട്രംപ് doha യിൽ സന്ദർശനം നടത്തി വലിയ സമ്മാനങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് മടങ്ങിയത്. അത്തരത്തിൽ വലിയ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഈ doha യ്ക്ക് മേൽ ആക്രമണം നടത്താൻ israel Trump അംഗീകാരം കൊടുത്തു എന്ന് പറയുമ്പോൾ വലിയ പ്രത്യാഘാതങ്ങളാണ് മിഡിൽ ഈസ്റ്റും അമേരിക്കയും തമ്മിലുള്ള എക്കാലത്തെയും ബന്ധത്തെ തന്നെ പിടിച്ചു കുലുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുമെന്ന സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ആക്രമണത്തെ യു എ ഇയും israel ഉമായി തന്നെ നയതന്ത്ര ബന്ധം ഈ അടുത്ത് സ്ഥാപിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് യു എ ഇ എന്ന് പറയുന്നത്. അത്തരത്തിൽ യു എ ഇ തന്നെയും ഖത്തറിനും എല്ലാ പിന്തുണയും നൽകുകയും ഇത് ഭീരുത്വമാണ് ഈ ആക്രമണം israel ഇന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് വളരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ യു എ ഇയും israel ഉം തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വരുവാനും ഭാവിയിൽ israel ഇന് മിഡിൽ ഈസ്റ്റിൽ ബന്ധം സ്ഥാപിക്കുവാൻ സൗദി അറേബ്യയുമായും ഖത്തറുമായും അതുപോലെ മറ്റു രാജ്യങ്ങളുമായും ഒക്കെ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിൽ നിന്നൊക്കെ വളരെ വിദൂരത്തേക്ക് പോയിരിക്കുകയാണ് ഈ ആക്രമണത്തോടുകൂടി israel എന്ന് പറയുന്ന ഭീകര രാജ്യം എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ israel ഈ അടുത്ത കാലത്തായി ഗാസയിൽ പട്ടിണിക്കിട്ടുകൊണ്ട് ആളുകളെ കൊല്ലുന്ന നിലപാട് സ്വീകരിച്ചു പോരുന്ന israel ഇനെ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും തള്ളിപ്പറയുകയും ഉപരോധങ്ങൾ, സ്പെയിന് പോലെയുള്ള രാജ്യങ്ങൾ ഉപരോധങ്ങൾ കൊണ്ടുവരികയും ചെയ്ത സാഹചര്യത്തിലാണ് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ കൂടി എക്കാലത്തും അമേരിക്കയുടെ കൂട്ടുകെട്ടായി നിന്ന മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് രാജ്യങ്ങൾ കൂടി israel ഇനെ വളരെ ശക്തമായി അപലപിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുമാത്രവുമല്ല, ഈ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യോമതാവളവും ഈ സ്ഥിതി ചെയ്യുന്നത് doha യിലാണ്. അപ്പൊ അത്തരത്തിലൊക്കെ അമേരിക്കയുമായി വളരെ ശക്തമായി ബന്ധം സ്ഥാപിക്കുന്ന ഈ doha യിലേക്ക് അമേരിക്കയുടെ സമ്മതത്തോടു കൂടി ഒരു ആക്രമണം നടത്തുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏത് രീതിയിലായിരിക്കും ഭാവിയിൽ ഉണ്ടാവുക എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഗതി തന്നെയാണ്. ഏതായാലും ഞാനിത് സംസാരിക്കുന്ന സമയത്ത് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു കൃത്യമായ ഒരു പ്രതികരണം വന്നിട്ടില്ല എന്നുള്ളതാണ്. ഏകദേശം ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയം രാത്രി doha സമയം ഏഴ് മുപ്പതാണ്, ഇന്ത്യൻ സമയം പത്ത് മണിക്കാണ് ഞാനിത് സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു ഔദ്യോഗികമായ ഒരു മുന്നറിയിപ്പ് വന്നിട്ടില്ല. ഏകദേശം ഇന്ന് അർദ്ധരാത്രിയോടുകൂടി വൈറ്റ് ഹൗസ് ഈ വിഷയത്തിൽ സാധാരണ നടത്താറുള്ള വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഒരു ഇസ്രയേലിൻ്റെ ഭീകരവാദ പ്രവർത്തനം doha യിലേക്ക് നീട്ടിയത് വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് തന്നെ വേണം പറയാൻ. ഖത്തറും ഇസ്രയേലുമായി ഈ യാതൊരു രീതിയിലുള്ള സംഘട്ടനങ്ങളും നടത്താതെ തന്നെയാണ് നട നടക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇസ്രയേലിലെ ബന്ദികളെ വിട്ടുനീട്ടുവാനും ഗാസയിലെ ഹമാസും ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ കൃത്യമായും മധ്യവർത്തിയായി നിന്നുകൊണ്ട് സമാധാനം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് രാജ്യവും കൂടിയാണ് qatar എന്ന രീതിയിൽ ഈ എല്ലാ സമാധാന ശ്രമങ്ങൾക്കുള്ള എല്ലാ വാതിലുകളും കൊട്ടിയടക്കുന്ന രീതിയിലാണ് ഭീകരവാദ രാജ്യത്തിൻ്റെ ഇസ്രയേലിൻ്റെ ഈ പ്രവർത്തനം നടന്നിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. ഗാസയ്ക്ക് പുറത്ത് ഹമാസിന് ഓഫീസുള്ള ചില രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെടുന്ന ഒരു രാജ്യമാണ് qatar എന്ന് പറയുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തുർക്കിയിലും അതുപോലെ ഈജിപ്തിലും ഒക്കെ ഹമാസിന് ഓഫീസുകളുണ്ട്. ഹമാസിൻ്റെ രാഷ്ട്രീയ കാര്യ നേതാക്കളായ ഖാലിദ് മിഷേലും അതുപോലെയുള്ള ചില നേതാക്കൾ doha യിൽ താമസിച്ചു വരുന്നത് ഇത്തരത്തിലുള്ള ഇസ്രയേലും അതുപോലെ ഹമാസും തമ്മിലുള്ള ചർച്ചകളും മറ്റുമൊക്കെ ഖത്തറിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി കൂടിയാണ്. qatar ഈ ഹമാസിന്റെ നേതാക്കളുമായി സംസാരിച്ചു കൊണ്ടാണ് ഈ ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിൻ്റെയും ഗാസയിലെ യുദ്ധം എത്തരത്തിൽ അവസാനിപ്പിക്കണമെന്നതിൻ്റെയും ഒക്കെ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിൽ doha യിലെ ഒരു ഓഫീസ് സ്ഥാപിക്കുകയും ഹമാസിന്റെ നേതാക്കൾക്ക് qatar അഭയം നൽകി വരികയും ചെയ്യുന്നത്. എന്നാൽ ഈ അന്താരാഷ്ട്ര തലത്തിൽ എവിടെയൊക്കെ ഹമാസിന്റെ നേതാക്കൾ ഉണ്ടോ അവരെയൊക്കെ ഇല്ലായ്മ ചെയ്യുമെന്ന പ്രഖ്യാപിത നയത്തിൽ നയം നടപ്പിലാക്കുകയാണ് ഞങ്ങളെന്നാണ് israel പ്രതികരിച്ചിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രയേലിന്റെ ഭീകര പ്രധാനമന്ത്രി പറഞ്ഞത്, ഞങ്ങൾ ഞാൻ മാത്രം, israel മാത്രമാണ് ഇതിന് ഉത്തരവാദിയെന്നും അമേരിക്ക ഇതിന് ഉത്തരവാദിയല്ലെന്നും ഒക്കെയുള്ള കളവുകൾ ബെഞ്ചമിൻ നെതന്യാഹു അടിച്ചു വിട്ടതിന് ശേഷമാണ് ഒരു അമേരിക്കൻ വൈറ്റ് ഹൗസ് വക്താവ് ഇത് അറിഞ്ഞിരുന്നു, ഞങ്ങൾ അറിഞ്ഞിരുന്നു, വൈറ്റ് ഹൗസിന്റെ അറിവോടുകൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നത് എന്ന് പറയുകയും ഒരു അമേരിക്കൻ സെനറ്റർ ട്വിറ്ററിൽ ഈ ആക്രമണത്തിന്റെ വാർത്ത കൊടുത്തുകൊണ്ട് അതിനെ ആഘോഷിക്കുന്ന രീതിയിലുള്ള വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു വസ്തുത, വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഖത്തറുമായി ഒരു ഭാഗത്ത് വളരെ ബന്ധം സ്ഥാപിക്കുകയും ഖത്തറിൽ തങ്ങളുടെ ഏറ്റവും വലിയ വ്യോമതാവളം സ്ഥാപിക്കുകയും അതിനുശേഷം അതേ ഖത്തറിനെ തന്നെ തൻ്റെ മറ്റൊരു കൂട്ടുകെട്ട് രാജ്യമായ അൽ ഇസ്രയേലിനോട് ആക്രമിക്കുവാൻ സമ്മതം മൂളുകയും ചെയ്യുന്ന വളരെ പരസ്പര വിരുദ്ധമായ പ്രവർത്തനമാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ qatar എന്ന് പറയുന്ന രാജ്യം നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുകയും സമാധാനത്തോടുകൂടി ജീവിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യവും കൂടിയാണ്. നമ്മുടെ ഇന്ത്യയുമായും വളരെ നല്ല ബന്ധം സ്ഥാപിക്കുന്ന വളരെ സമാധാനപരമായ ഒരു ഈ ഈ ഒരു അന്തരീക്ഷമുള്ള ഒരു രാജ്യത്താണ് israel ഇത്തരത്തിൽ അവരുടെ അസമാധാനവും അവരുടെ ഭീകരവാദവും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത് എന്ന് തന്നെ വേണം നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുവാൻ. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.